ഹലോ ഗൈസ്, ജിജോസ് വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. ഇപ്പം നമ്മൾ ഇന്ന് ഒന്നും വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. ഇന്നും വീഡിയോ ഇടാനൊന്നും വിചാരിച്ചിട്ടല്ല, പക്ഷെ എങ്ങനെ ഇന്ന് നമ്മൾ എല്ലാ ദിവസവും നമ്മളെ കാണാൻ വേണ്ടി ഇരിക്കുന്ന കുറച്ച് പേരെങ്കിലും കുറച്ച് പേരുണ്ടല്ലേ. അപ്പോൾ അവർക്ക് ഒരു സങ്കടമാവും നമ്മളെ വീഡിയോ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇല്ലാണ്ടായി പോകുമ്പം. അവർക്ക് തക്കിരീനെ കാണാനാണ് കൂടുതലും പേര് ഇപ്പം വരുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ആള് ചാടി വരുവാണേ. അപ്പം ഗൈസ് നമ്മുടെ
ചേട്ടായി പാമ്പ്.
ഗൈസ് വേറൊരു പ്രശ്നമുണ്ട് ഗൈസ്, ഞാൻ ഓടി വരാം ഗൈസ്. സംഭവം എന്നാ ഞാൻ പറഞ്ഞുതരാവേ. പാലടുപ്പ വെച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടോ ഓർമ്മിപ്പിച്ചത് നന്നായി. ആ ഇപ്പൊ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ കാര്യം പറയാം, തിളച്ചെടുക്കാം. അപ്പൊ ഗൈസ് നമ്മൾ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം 2-3 ദിവസമായിട്ട് എനിക്ക് ഭയങ്കര തിരക്കാണ്. ഞാനിപ്പം ഗ്രാമ്പുപറിക്ക് പോയിട്ട് വന്നാട്ടോ. അപ്പം ഗ്രാമ്പുപറി പോയി വന്ന് രാവിലെ 6 മണിക്ക് പോകും. 6 മണിക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം വൈകുന്നേരം 5 മണി വരെ പണിയെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം അതും കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ വീടിൻ്റെ പണിയാണ്, അതായത് നമ്മുടെ കുഞ്ഞു വീടിൻ്റെ പണിയാണ് ഞാൻ രാത്രി രാത്രിയിലാണ് പോയിട്ട് ചെയ്യുന്നത്. അതായത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം പണിയൊക്കെ തീരാറായി. ഇനിയിപ്പോൾ കാർപ്പറ്റും പിന്നെ മേലത്തെ സീലിംഗ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ട് നമുക്ക് എന്തായാലും നമ്മൾ ഈ ഞായറാഴ്ച നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഞായറാഴ്ച കൊണ്ട് നമ്മളെ വീട്ടിലോട്ട് പോകും. എല്ലാ പരിപാടിയും തീർക്കണം. അപ്പം ഞാൻ ആ വീടിൻ്റെ വീഡിയോ കാണിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും കാണിക്കുന്നൊരു ബോറടിയാണ് വീടിൻ്റെ എല്ലാ അത് ഇത് ഇതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി പണിയെല്ലാം തീർത്തിട്ട് നമ്മൾ പോകുന്ന വീഡിയോ ആയിട്ട് വന്നിട്ട് ഞാൻ കാണിച്ചത്. പിന്നെ ഒരു അവിടെ ചെന്നിട്ട് ഞങ്ങളൊരു ഹോം ടൂർ വീഡിയോ കൂടെ ചെയ്യാനല്ലേ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മുടെ വീടിൻ്റെ കോലം എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിൽ എങ്ങനെയാണ് ഉള്ളതെന്ന്. പക്ഷേങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും വ്യത്യസ്തമായി ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലൊരു തിണ്ണയൊക്കെ കൂട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ കാർപ്പറ്റൊക്കെ മാറ്റി, മൊത്തം സീലിങ്ങിൻ്റെ ഷെയ്ഡൊക്കെ മാറ്റി, ഒരുപാട് സംഭവങ്ങളൊക്കെ മാറ്റി എല്ലാം ഫുൾ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റെഡിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത്. ഇപ്പം എല്ലാ ദിവസവും നല്ല രീതിയിൽ എന്തെങ്കിലും കണ്ടാലുള്ള വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പണിയും കഴിഞ്ഞിട്ട് വന്ന് അത് കഴിഞ്ഞ് വീട്ടിൽ അവിടെ പോയി പണിയെടുത്ത് ഇന്നലെ രാത്രിയിലൊക്കെ പോയായിരുന്നു. ഇന്നലെ നമ്മൾ കവുങ്ങൊക്കെ ചെത്തി കുറേ റെഡിയാക്കണം. സീലിംഗ് ചെയ്യാനുള്ള ലെവല് തട്ട് പാകാൻ വേണ്ടിയിട്ടുള്ള കവുങ്ങൊക്കെ പച്ചക്കവുങ്ങ് വേണം. അതിൽ സീലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ക്രൂ കയറില്ല. ഞാൻ ഇന്ന് പോയി മെഷീനൊക്കെ വാടകയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്ക്രൂ ചെയ്യാൻ വേണ്ടിയുള്ള മെഷീനൊക്കെ വാടകയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഓരോരോ പരിപാടിയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ് ഞാൻ ഇതൊക്കെയോ പറയുന്നുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ വരാത്തത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം. കാരണം വെച്ചാൽ എല്ലാ ദിവസവും വീടിന് ആഗ്രഹമാണ്. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് ചെല്ലുന്നിടം വരെ നമുക്ക് കുറച്ച് ഓരോരോ പണിയും തിരക്കൊക്കെയാണ്. വൈകുന്നേരം ഈ പണിയും കഴിഞ്ഞ് വന്നിട്ട് വീഡിയോ ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് അപ്പോൾ ഷോർട്ടൊക്കെ ഞങ്ങൾ എങ്ങനെയൊക്കെ ഒപ്പിച്ച് ഇടുന്നതാണ്. അപ്പോൾ എന്തായാലും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഓരോരോ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ പണീൻ്റെ തന്നെ മൊത്തത്തിൽ ചെയ്തിട്ട് ചെയ്യാമെന്ന് ഒരുമിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് കാണിക്കാത്തത് കേട്ടോ. നമ്മുടെ തക്കിരി താണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ചേട്ടാ ഇവിടെ പിടി.
എന്തുവാ?
ഞാൻ ചായ ഇടും.
ആ, എന്നാ പിടി.
അടിച്ചു പറയാ അച്ഛങ്ങ് പച്ചറു കഥവേ.
തൽമുണ്ട് വച്ചു വച്ചുവാ അമ്മേനെ തൽമുടി വച്ചു വച്ചുവാ തക്കിരി. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനിയിപ്പോ ചായം കുടിച്ചിട്ട് ഞാൻ നേരെ പിന്നെയും വീടുവാണ് കേട്ടോ. നമ്മള് നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് പോവാണ്. ആ, ഇപ്പം വേണ്ടടി, ഞാൻ സാധനം മേടിച്ചിട്ടില്ലേ. അപ്പോ ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് ഓരോ പണിയൊക്കെ ചെയ്യാൻ പോകട്ടോ. തക്കുടുവിനെ മുന്നേ കാണിച്ചത് അതുകൊണ്ട് തക്കുടു മുന്നേ താണ്ട് ഇവിടെ കുത്തിരുന്ന് കാർട്ടൂണിന്റെ മുകളിൽ അഡിക്റ്റ് ആയി. ഇതുകൊണ്ട് നമ്മൾ സ്ക്രൂ ചെയ്യാനുള്ള മിഷീനൊക്കെ വാടകയ്ക്ക് എടുത്തോണ്ട് വന്നതാണ്. മിഷീനും വയറൊക്കെ താണ്ട് വണ്ടീനെ മുകളിൽ കൊണ്ട് വാടകയ്ക്ക് എടുത്ത് നമ്മൾ നേരെ പോണം ഇനി കേട്ടോ. ഇപ്പൊ നാളത്തെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. വരെ ബൈ കേട്ടോ, പോവാണ്, സമയമില്ല.